ജവഹർ ബാൽ മഞ്ചിന്റെ ഈ വർഷത്തെ സംസ്ഥാനതല സഹവാസ ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ നടക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് K P C C president K Sudhakaran M P camp ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ദേശീയബോധവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് കീഴിൽ ദേശീയാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരുന്ന ജവഹർ ബാൽമഞ്ചിന്റെ ഈ വർഷത്തെ സർഗാത്മക സഹവാസ പഠന ക്യാമ്പാണ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ വെച്ച് നടത്തുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ക്യാമ്പിന് തുടക്കം കുറിച്ച് രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന ചെയർമാൻ ആനന്ദ് കണ്ണശ പതാക ഉയർത്തും. തുടർന്ന് K P C C president K Sudhakaran M P ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ ശനിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജവഹർ ബാലമഞ്ച് പതിനാല് ജില്ലകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചതിന് ശേഷമാണ് ആ ക്യാമ്പിൽ നിന്നും സെലക്ട് ചെയ്ത പത്തോളം സെലക്ട് ചെയ്ത കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നൂറ്റമ്പത് പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സംസ്ഥാന ജവഹർ ബാലമഞ്ചിന്റെ ക്യാമ്പ് പടന്നക്കാട് വെച്ച് നടത്തുന്നത്. ഈ ക്യാമ്പിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രഗത്ഭരായ ക്ലാസ് എടുക്കുന്ന ട്രെയിനേഴ്സ് വന്നുകൊണ്ട് ഒട്ടനവധി ക്ലാസുകൾ ഈ മൂന്ന് ദിവസങ്ങളിലായി നടത്തപ്പെടും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് സമൂഹത്തെ കവർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള പരിപാടിയും ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ K P C C general secretary M Liju മുഖ്യാതിഥിയായി പങ്കെടുക്കും. ബാൽമഞ്ച് kasaragod ജില്ലാ കമ്മിറ്റി ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുൻനിർത്തി തയ്യാറാക്കിയ ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനം K P C C general secretary Sony Sebastian നിർവഹിക്കും. വിവിധ സെഷനുകളിലായി കേരളത്തിനകത്തും പുറത്തുനിന്നുമായി എത്തുന്ന പ്രശസ്തർ ക്ലാസുകൾ നയിക്കും. ക്യാമ്പിന്റെ രണ്ടാം ദിനത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ദേശീയ ചെയർമാൻ ഡോക്ടർ ജി വി ഹരി ഉദ്ഘാടനം ചെയ്യും. ദേശീയ കോർഡിനേറ്റർ ഹസനമൻ മുഖ്യാതിഥിയാകും. ചാറ്റ് വിത്ത് ലീഡേഴ്സ് പരിപാടിയിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, മുൻ സംസ്ഥാന president K M Abhijith, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവർ പ്രതിനിധികളോട് സംവദിക്കും. വൈകുന്നേരം പള്ളിക്കര ബീച്ചിൽ ലഹരിക്കെതിരെ കൗമാര കേരളം എന്ന പ്രമേയത്തിൽ വിവിധ പരിപാടികളും അരങ്ങേറും. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ പാങ്ങാട് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ സിനിമാ സംവിധായകൻ സമദ് മങ്കട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൂറ്റാണ്ടുകളിലൂടെ എന്ന വിഷയത്തിലും നെഹ്റുവിയൻ ചിന്തകളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ എഴുത്തുകാരൻ രമേശ് കാവിലും നാടൻപാട്ട് കലാകാരൻ വിജയൻ ശങ്കരമ്പാടിയും അഭിനേതാവ് സുഭാഷ് വനശ്രീയും നിർമ്മിത ബുദ്ധിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ എസ് ശ്രീനന്ദ്, മായാജാല കാഴ്ചകൾ എന്ന വിഷയത്തിൽ മജീഷ്യൻ രാജീവൻ മേമുണ്ട എന്നിവരും ക്ലാസുകൾ നയിക്കും. ക്യാമ്പിനോടനുബന്ധിച്ച് പടന്നക്കാട് മുതൽ പള്ളിക്കര ബീച്ച് വരെ ദേശീയോദ്ഗ്രഥന സന്ദേശയാത്രയും കുട്ടികളുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടക്കും.
സമാപന സമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുട്ടികളുടെ സർഗശേഷി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയുടെ കാണാപ്പുറങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും സമൂഹത്തെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഊർജ്ജം പുതുതലമുറയ്ക്ക് നൽകുക എന്ന ലക്ഷ്യം കൂടി ഇത്തവണത്തെ ക്യാമ്പിനുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി കെ ഫൈസൽ, ജവഹർ ബാൽമഞ്ച് സംസ്ഥാന coordinator V V Nishanth, programme committee chairman advocate P V Suresh, Kasaragod ജില്ലാ ചെയർമാൻ ഷിബിൻ ഉപ്പിലിക്കൈ, അനൂപ് ഓർച്ച എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.